റാഫയിലേക്കുള്ള കടന്നാക്രമണം അവസാനിപ്പിച്ചാൽ ഹമാസിന്റെ തലവനെക്കുറിച്ചുള്ള രഹസ്യാന്വേഷണ വിവരം ഇസ്രായേലിന് കൈമാറാമെന്ന് യു എസ് ചാരസംഘടനയായ സി ഐ എ, അതായത് സെൻട്രൽ ഇന്റലിജൻസ് ഏജൻസി അറിയിച്ചിരിക്കുകയാണ്. ഹമാസ് തലവൻ യഹിയ സിൻവറിനെ കുറിച്ചുള്ള വിവരം കൈമാറണമെന്ന വിവരം സി ഐ എ തലവൻ വില്യം ബേൺസ് ഇസ്രായേലിനെ അറിയിച്ചു. ഹമാസുമായി ഒക്ടോബർ ഏഴിന് ആരംഭിച്ച യുദ്ധത്തോടെ ഇസ്രായേലിലെ ഹിറ്റ് ലിസ്റ്റിൽ ഒന്നാമനാണ് സിൻവർ. ഖാൻ യൂനീസിലെയും റാഫ മേഖലയിലെയും പടർന്നു കിടക്കുന്ന തുരങ്ക ശൃംഖലയിൽ എവിടെയോ ആണ് സിൻവർ ഒളിവിൽ കഴിയുന്നത്. മധ്യപൂർവേഷ്യയിലെ മുതിർന്ന നേതാക്കളുമായി അടുത്ത ബന്ധം പുലർത്തുന്നയാളാണ് വില്യം ബേൺസ്. യഹിയ സിൻവറിനെ കുറിച്ച് ഇസ്രായേൽ ആവശ്യമായ വിവരങ്ങൾ കൈമാറുമെന്നാണ് ബേൺസ് അറിയിച്ചിരിക്കുന്നതെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് വൃത്തങ്ങളെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ I A N S report ചെയ്തു. ഏത് വിധേനയും സിൻവറിനെ പിടികൂടുമെന്ന് ഇസ്രായേലിലെ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് കഴിഞ്ഞ ദിവസം പരസ്യമായി പറഞ്ഞിരുന്നു. ഇസ്രായേലിലെ ചാരസംഘടനകളുടെ മേധാവികളായ ഡേവിഡ് ബാർണിയ, റോണൻ ബർ എന്നിവരുമായി ബേൺസ് ചർച്ച നടത്തുന്നുവെന്നാണ് വിവരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ അവസാന ആഴ്ചയിൽ ഒരാഴ്ച നീണ്ടുനിന്ന വെടിനിർത്തലിൽ ഇസ്രായേലി ബന്ദികളെ മോചിപ്പിച്ചതിന് പിന്നിൽ പ്രവർത്തിച്ചത് ബേൺസ് ആണ്. റാഫയിലെ ജനവാസ കേന്ദ്രങ്ങൾ ആക്രമിക്കാനായി ഇസ്രായേൽ ആയുധം നൽകില്ലെന്ന് U S president Joe Biden കഴിഞ്ഞ ദിവസം നിലപാടെടുത്തിരുന്നു. ഗാസ യുദ്ധത്തിന്റെ ആരംഭം മുതൽ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന യു എസ് പ്രസിഡന്റ് ഇതാദ്യമായാണ് പരസ്യമായി അതൃപ്തി അറിയിക്കുന്നത്. സ്വന്തം പാർട്ടിയിൽ നിന്നുൾപ്പെടെ വിമർശനം ശക്തമായ സാഹചര്യത്തിലാണ് പ്രസിഡന്റിന്റെ നിലപാട് മാറ്റം. അതേസമയം വ്യോമാക്രമണങ്ങൾക്കെതിരെ ഇസ്രായേലിലെ പ്രതിരോധ കവചത്തിന് വേണ്ട ആയുധ സഹായം തുടരുമെന്നും ബൈഡൻ വ്യക്തമാക്കി. ഇസ്രായേലിന്റെ സുരക്ഷാ അപകടത്തിലാക്കിയുള്ള കയ്യൊഴിയിലല്ല, മറിച്ച് ജനങ്ങളെ ആക്രമിക്കാനുള്ള നീക്കത്തിന് കൂട്ടുനിൽക്കാതെ പിന്മാറുകയാണ് യു എസ് ചെയ്യുന്നത്. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിനെതിരായ ആക്രമണത്തിനിടെ തട്ടിക്കൊണ്ടുപോയ ബന്ദികളിൽ ഒരാൾ കൂടി മരിച്ചതായി പലസ്തീൻ ഇസ്ലാമിക സംഘടനയായ ഹമാസ് ശനിയാഴ്ച അറിയിച്ചു. തെക്കൻ ഇസ്രായേൽ സമൂഹമായ കിബറ്റ്സ് നിരീമലിൽ നിന്ന് ബന്ദിയാക്കപ്പെട്ട നദവ് പോപ്പിൽവെൽ ഗാസയിൽ ഇസ്രായേൽ ആക്രമണത്തിൽ പരിക്കേറ്റു മരിച്ചതായി ഹമാസ് വീഡിയോ പുറത്തുവിട്ടു. ഏറ്റവും പുതിയ വീഡിയോയെക്കുറിച്ച് ഇസ്രായേൽ സൈന്യം ഉടനടി അഭിപ്രായം പറഞ്ഞിട്ടില്ല. ഹമാസ് പുറത്തുവിട്ട ബന്ദികളുടെ മുൻ വീഡിയോകളെ മാനസിക ഭീകരതയായി അത് പരാമർശിക്കുന്നു. ബന്ദികൾ ഇസ്രായേൽ വെടിവയ്പിൽ കൊല്ലപ്പെട്ടുവെന്ന ഹമാസിന്റെ മുൻ ആരോപണങ്ങളും അവർ നിഷേധിച്ചു. ശനിയാഴ്ച നേരത്തെ അമ്പത്തിയൊന്നുകാരനായ ബന്ദിയാക്കപ്പെട്ട ഒരു വെളുത്ത ഭിത്തിക്ക് മുന്നിൽ വലത് കണ്ണിൽ ചതവുള്ള അവന്റെ പേര് സംസാരിക്കുന്നതിന്റെ തീയതിയില്ലാത്ത വീഡിയോയാണ് ഹമാസ് പുറത്തുവിട്ടിരിക്കുന്നത്. മണിക്കൂറുകൾക്ക് ശേഷം രണ്ടാമത്തെ വീഡിയോയിൽ ഒരു മാസം മുൻപ് ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ പോപ്പിൽവെൽ മരിച്ചതായി പറയുന്നു. ബ്രിട്ടീഷ് പൗരൻ കൂടിയാണെന്ന് പറഞ്ഞ പോപ്പിൽവെല്ലിനെ ഒരു സ്ത്രീ ബന്ദിയാക്കി തടവിലാക്കുകയായിരുന്നുവെന്ന് ഹമാസ് പറഞ്ഞു. ഗാസയിലെ ആശുപത്രികൾ ശത്രുക്കൾ തകർത്തതിനാൽ മെഡിക്കൽ സൗകര്യങ്ങളിൽ തീവ്രമായ വൈദ്യസഹായം ലഭിക്കാത്തതിനാലാണ് അദ്ദേഹം മരിച്ചത്, ഹമാസ് ആയുധ വിഭാഗം വക്താവ് അബു ഉബൈദ പ്രസ്താവനയിൽ പറഞ്ഞു. ഇസ്രായേൽ കണക്കുകൾ പ്രകാരം ഒക്ടോബർ ഏഴിന് തട്ടിക്കൊണ്ടുപോയ ഇരുന്നൂറ്റി അൻപത്തിരണ്ട് പേരിൽ നൂറ്റി ഇരുപത്തെട്ട് പേർ ഗാസയിൽ തന്നെ തുടരുന്നു. ഇവരിൽ മുപ്പത്തിയാറ് പേരെങ്കിലും മരിച്ചതായി ഇസ്രായേൽ ഫോറൻസിക് കമ്മിറ്റി പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഏഴ് മുതൽ എൻക്ലേവ് ഭരിക്കുന്ന ഹമാസിനെ ഇല്ലാതാക്കുന്നതിനൊപ്പം ഗാസയിലെ ആക്രമണത്തിന്റെ ലക്ഷ്യമാണ് ബന്ദികളെ മോചിപ്പിക്കുക എന്നതാണ് ഇസ്രായേൽ പറയുന്നത്.
Malayalivartha Plus. Like, share and subscribe.